അസ്സലാമു അലൈക്കും, ഫാത്തിമ പൊന്നൂസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എവിടേക്കാണ് ഇപ്പോൾ മാറ്റി ഒരുങ്ങിയിട്ട് പോണതെന്നറിയോ? ഞാനും പൊന്നും കൂടിയിട്ട് നമ്മളെ സ്ഥലത്ത് തൈകളങ്ങ് നട്ടിട്ട് പോകുന്നുണ്ടായിരുന്നില്ലേ, ഞാനും ഉമ്മയും കൂടി പോയിട്ട്. അപ്പോൾ അതെന്താ ഉണ്ടായിന്ന് അറിയാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് പൊന്നൂന് അവിടെ നടന്നിട്ടാണ് പോണത്, കുറച്ച് നടക്കാണ്ട്. അപ്പോൾ അവിടെ പോയാൽ വിശക്കും ദാഹിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കടയിൽ കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ മേടിക്കണം എന്ന് പറഞ്ഞിട്ട് കുറച്ച് സ്വീറ്റ്സും അതേപോലെ പിന്നെന്താ ഫ്രൂട്ടി അതൊക്കെ മേടിച്ചിട്ട് ഞങ്ങളങ്ങോട്ട് പോവാണ് കേട്ടോ. ഈ മെയിൻ റോട്ടിൽ നിന്ന് ഇനി കുറച്ച് ഉള്ളിൽ കൂടെ പോകണം. അപ്പോൾ അവളുടെ മദ്രസറെ ഞങ്ങൾ മാട്ടായ പള്ളിയില്ലേ, ആ പള്ളിയുടെ സൈഡിൽ കൂടെയാണ് കേട്ടോ പോണത്. പള്ളിയുടെ ഭാഗമാണിത്. കുറച്ചങ്ങോട്ട് നടക്കാണ്ട്. അപ്പോൾ മെയിൻ റോട്ടിൽ കൂടെ കൂട്ടുപാത വഴി കൂടെ പോകുമ്പോൾ മെയിൻ റോട്ടിൽ കൂടെ അങ്ങനെ പോകണം, നല്ല വെയിലും വണ്ടികളൊക്കെ അല്ലേ. അപ്പോൾ ഞങ്ങൾ കുറച്ചിങ്ങനെ ഇടയിൽ കൂടെ പോകുമ്പോൾ അങ്ങനെ അറിയില്ല, നടന്നിട്ട് സുഖമായിട്ട് അങ്ങനെ പോവും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നടന്നിട്ട് പോണത്. പിന്നെ നടന്ന് പോണതൊരു എൻജോയ്മെൻ്റ് അല്ലേ, എപ്പോഴും വണ്ടിയിലും ഓട്ടോയിലും ബസ്സിലൊക്കെ ഇങ്ങനെ പോകുമ്പോൾ നടന്നിട്ട് പോണത് ഒരു രസമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനും പൊന്നും കൂടി അങ്ങനെ നടന്ന് പോവാണ് കേട്ടോ.
ഉം.
പിന്നെ അങ്ങനെ മദ്രസയുടെ അവിടുന്ന് ഒരു ചെറിയൊരു വഴി കൂടെയാണ് കേട്ടോ. അവിടെ കുറച്ചിങ്ങനെ വീടുകളുടെ നടുക്കിൽ കൂടി ഒരു വഴിയുണ്ട്. ആ വഴി കൂടെ കുറച്ചുകൂടി ഇറങ്ങി വന്നിട്ട് പിന്നെ മെയിൻ റോട്ടിക്ക് കൂട്ടുപാത വട്ടുള്ളി വഴിക്ക് ഇറങ്ങിട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെയും അപ്പുറത്തേക്ക് കടന്നു കഴിഞ്ഞാലാണ് ചെറിയൊരു റോഡുണ്ട്, അതിൻ്റെ ഉള്ളിൽ കൂടെ പോയാൽ സ്ഥലത്തേക്ക് എത്തും കേട്ടോ.
ഇനി എന്താ ഉൾവഴി കൂടെ കേറിട്ടാ?
ഈ ഒരു മെയിൻ റോഡൊന്നിട്ട് കട്ട് ചെയ്യണമെന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ നടന്ന് വരികയാണ് കേട്ടോ. പൊന്നു ഇടക്കിടക്ക് ചോദിക്കുന്നുണ്ട് എത്താറായ എത്താറായ. അവൾ ആദ്യമായിട്ടാട്ടോ നടന്നു വരുന്നത്.
ഉം. വാ വാ വായ.
ആ കാണുന്ന വീട് എൻ്റെ അക്കാൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വരുമ്പോൾ അവിടെ കയറണം, പോകുമ്പോൾ അവളെ കണ്ടിട്ടുണ്ടെങ്കിൽ പെട്ട്, എന്നാൽ പിന്നെ എന്നെ പിടിച്ച് കയറ്റിയിട്ടേ വിടുള്ളൂ. അതുകൊണ്ട് അവിടെ ആരെയും കാണാനൊന്നുമില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ട്.
ഉം.
ഐഷു നല്ല ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. ആളിൻ്റെ എല്ലാ വീഡിയോസും ഇരുന്ന് കാണും, പിന്നെ നല്ല സപ്പോർട്ടാണ് ആള്. ആ പിന്നെ ഇവിടെ എത്തിയേക്കുമ്പോൾ ഒരു നൊസ്റ്റ് വന്നു കേട്ടോ. കാരണം ഇപ്പോൾ ഈ കാണുന്നതില്ലേ, ഇവിടെ എത്തിയപ്പോൾ ഇത് കണ്ടപ്പോൾ എന്താണെന്നറിയില്ല, എൻ്റെ ഒരു ചെറുപ്പകാലമാണ് കേട്ടോ ഓർമ്മ വന്നത്. ഈ പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്ന് പറയാനൊന്നുമില്ല, ഈ പുളിയുടെ പൂക്കൾ കിടക്കുന്നുണ്ട്, ആ പുളിയുടെ മുകളിൽ നിന്ന് വീണിട്ടുള്ള പൂക്കൾ അത് കണ്ടു നോക്കുമ്പോൾ ഭയങ്കര നൊസ്റ്റ് വന്നു. ചെറുപ്പത്തിലൊക്കെ നമ്മൾ ഇതേപോലെ കണ്ടിട്ടുണ്ടല്ലോ. ഇപ്പോഴല്ലേ ഈ ഇൻ്റർലോക്ക് മുറ്റും മരങ്ങളൊക്കെ വെട്ടിയിട്ട് അതൊന്നും കാണുന്നില്ലല്ലോ. ആ ഒരു സന്തോഷം കണ്ടപ്പോൾ അങ്ങനെ വീടെത്തിട്ടോ.
വീടെത്തി.
മാഷാ അല്ലാ, അങ്ങനെ വീടെത്തി. കുഴിച്ചിട്ട ചെടിയൊക്കെ ഇവിടെ ഇല്ലേ എന്ന് നോക്കട്ടെ ആദ്യം. അതാണ് ആദ്യം നോക്കേണ്ടത് അല്ലേ? ഇത് കൂടെ ഇപ്പോൾ കയറുക. ഇവിടെ കുഴിച്ചിട്ടത് കണ്ടോ, ഇവിടെ ഉണ്ട് മുരിങ്ങക്കൊമ്പ്, വേപ്പും തൈ. വേപ്പും തൈ എവിടെ പോയിട്ടൊന്നുമില്ല, പക്ഷെ എൻ്റെ ഇല ഉണങ്ങിയിട്ട് നിൽക്കുന്നുണ്ടെന്നുള്ളൂ, കുഴപ്പമൊന്നുമില്ല. ഇനി ഫ്രണ്ടിൽ നോക്കാം. ഇതൊക്കെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊന്നുവിൻ്റെ പണിയാണ് വീഡിയോ എടുക്കൽ. ഞാനവിടെ കുറച്ച് പണിക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീടിൻ്റെ ഉള്ളിൽ കയറി നിന്നിട്ട് പൊന്നുവിനോട് പറഞ്ഞു വീഡിയോ നിർത്തുമെന്നാട്ടിരുന്നു. അപ്പോൾ പൊന്നു എങ്ങനെയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഉമ്മ അതൊക്കെ കുഴിച്ചിട്ടെന്നായിരുന്നു. എൻ്റെ ഉമ്മാക്കൊരു സമാധാനം ഉണ്ടായിരുന്നില്ല. ഒരു എല്ലാ അവിടെ നിന്ന കൊമ്പുകളൊക്കെ കുഴിച്ചിട്ട് കൊമ്പുകളൊക്കെ അവിടെ തന്നെ ഉണ്ട്. അതിൻ്റെ ഇലകളൊക്കെ ഒന്ന് ഉണങ്ങിയിട്ടുണ്ടെന്ന് തന്നെ ഉള്ളൂ. പക്ഷേ ഉമ്മ കുഴിച്ചിട്ടുണ്ട് കൊള്ളിയുടെ മുകളിലത്തെ കൊള്ളിയുടെ ഇലയൊക്കെ പൊടിച്ചിട്ടുണ്ട്. അതേപോലെ ഇതൊക്കെ നാല് പുറം നമ്മൾ തണലിന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഉണങ്ങിയിട്ട് നിൽക്കണതാണ് കേട്ടോ ഈ കാണുന്നത്. അവിടെ നടുക്കിൽ കുഴിച്ചിട്ടുള്ളതൊക്കെ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ പൊന്ന് കഴിക്കാനുള്ളതൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. ആ നടന്ന് വന്ന ക്ഷീണമല്ലേ, അപ്പോൾ ഒന്ന് ഇനി ഇരുന്ന് കഴിക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങളവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് അവിടെ ഇരിക്കാൻ പോവാണ് കേട്ടോ. ഇതൊന്നും കഴിക്കണ അത്ര നല്ലതല്ല എന്ന് പറഞ്ഞാൽ കമൻറ്റ് ചെയ്യല്ലേ. പെപ്സിയൊക്കെ കുടിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തിൻ്റെ മേലായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊരു പൂതിയല്ലേന്ന് വിചാരിച്ചിട്ട് മേടിച്ചു. അതും ചെറിയ കുപ്പി നോക്കിയിട്ട് മേടിച്ചതാണ്. വീട്ടിലൊന്നും അങ്ങനെ അധികം ബേക്കറി ഐറ്റംസ് ഒന്നും മേടിക്കില്ല. ഇവർ അത്യാവശ്യം രണ്ട് മക്കളും അത് ചോറ് ചായൻ്റെ കടിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് കഴിക്കും, എന്നെ പോലെ തന്നെ കേട്ടോ. അതുകൊണ്ട് പിന്നെ ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും വീട്ടിൽ മേടിച്ചേക്കണം നിർബന്ധമില്ല. എല്ലാ മക്കൾക്കും ബേക്കറി വേണം അങ്ങനത്തെ ഒക്കെ നിർബന്ധം ഉണ്ടല്ലോ. ഇവിടെ പിന്നെ അങ്ങനത്തെ പ്രശ്നമില്ല. പിന്നെ ഇടയ്ക്കൊക്കെ ഒരു പൂതിക്ക് എല്ലാ എല്ലാതും കഴിക്കും കേട്ടോ. നമുക്ക് എല്ലാത്തിനും ടേസ്റ്റ് അറിയണ്ടേ. അപ്പോൾ ചില സമയത്തൊക്കെ ഇതേപോലെയൊക്കെ കഴിക്കും, എപ്പോഴേലും ഒരിക്കൽ മാത്രം കേട്ടോ. അല്ലാതെ എപ്പോഴും എപ്പോഴും ഒന്നും വീട്ടിൽ കൊടുന്ന് വെച്ച് കഴിക്കില്ലേ. പിന്നെ ഇപ്പം ഇന്ന് എന്താ വെച്ചാൽ എല്ലാതും കൂടിയിട്ട് ഒരു വൈബിന് വേണ്ടിയിട്ട് മേടിച്ചതാണ് കേട്ടോ. അത്രയും ദൂരമൊക്കെ നടന്ന് വന്നതല്ലേ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ വെള്ളമോ ഭക്ഷണമൊന്നും ഇപ്പോൾ കഴിക്കാനുണ്ടാവില്ലല്ലോ. അപ്പോൾ വിശന്നാലോ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് മേടിച്ചതാണ്. കറണ്ട് ഉണ്ടായിരുന്നില്ല, കുറേ നേരം പോസ് അടിച്ചിരുന്ന്. എന്നിട്ട് ഞങ്ങൾ കറണ്ട് വന്ന് നോക്കുമ്പോൾ ബാക്ക് ഭാഗമൊക്കെ നനച്ചു കേട്ടോ. ഇവിടെ അങ്ങനെ കുഴപ്പമൊന്നുമില്ല, സംഭവം അതൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ബാക്കിൽ തണൽ കാരണം ഒന്നും ഉണങ്ങുക അങ്ങനൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല കേട്ടോ. വർക്ക് ഏരിയയിൽ ഇരുന്നിട്ട് ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്യാണ് കേട്ടോ. ഇവിടെ തന്നെ പാചകം ചെയ്യുക അല്ലേ പൊന്നോ? ഉമ്മച്ചിപ്പോൾ കുറേ സ്വപ്നങ്ങൾ പറഞ്ഞു അല്ലേ?
ഉം. ഇവിടെ ഷെൽഫ് ഇതൊക്കെ വെക്കുക.
കിച്ചണിൻ്റെ കാര്യം, അവിടുന്ന് food കഴിക്കണ കാര്യം അല്ലേ പൊന്നോ?
ഉം.
നമ്മളൊക്കെ ഇങ്ങനെ പറയുകയാണല്ലേ. ദുആ ചെയ്തോ, അള്ളാഹു എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് തൗഫീഖ് ചെയ്യട്ടെ അല്ലേ?
ആമീൻ.
ആമീൻ.
അതിന് ശേഷം പിന്നെ കറണ്ട് വന്ന് നോക്കുമ്പോൾ ഫ്രണ്ടിൽ നനക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. ചാമ്പക്കൻ്റെ തൈയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. പുതിയ ഇലകളൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. നനക്കാൻ വന്നിട്ടില്ലെങ്കിലും ഒന്നും ഉണങ്ങി പോയില്ല, ഒന്നും ആടും പോത്തൊന്നും കഴിച്ചിട്ടില്ല.
നമുക്ക് പോവാൻ
അൽഹംദുലില്ലാ, അതുകൊണ്ട് രക്ഷപ്പെട്ടു.
നമ്മൾ പോവാൻ നിൽക്കണേന്ന്. എനിക്ക് താത്താൻ എന്താ സേവ് ചെയ്തിരിക്കണം? My cute best.
അവളെ സേവ് തന്നെ. ഉം ഇന്റെ അന്ന് വന്നില്ലേ?
അങ്ങനെ ഞങ്ങൾ ചെടിയൊക്കെ തൈകളൊക്കെ നനക്കൽ കഴിഞ്ഞിട്ട് തിരിച്ചു പോരാണ് കേട്ടോ. കുറച്ച് വൈകിക്കണു, കറണ്ട് വരാത്ത കാരണം കാത്തുനിന്ന് കാത്തുനിന്നിട്ടേ സമയം നല്ല വൈകി. ഇനി അങ്ങോട്ട് നടന്നെത്തണ്ടേ. ഇനി തിരിച്ചു പോണ സമയത്ത് ഐഷുവിൻ്റെ വീട്ടിലും കയറണം.
പറ്റില്ല, വെള്ളം നോക്കാം. അതൊന്നും ഇതുവരെ കണ്ടിട്ടില്ല.
അല്ലേ പണിയൊക്കെ കഴിഞ്ഞില്ലേ? മുറ്റം പണി മതിൽ പണിയൊക്കെ കഴിഞ്ഞു അല്ലേ? അങ്ങനെ നമ്മൾ ഐഷു ഐഷുവിൻ്റെ വീട്ടിൽ കയറിട്ടോ.
ഇപ്പോഴല്ലേ
താത്താനെ ഇഷ്ടായാ?
ഉമ്മൊക്കെ തന്നു.
പൊന്നൂനെ ഇഷ്ടായാ? പൊന്നു താത്താനെ ഇഷ്ടായാ?
കണ്ടിട്ടുള്ളൂ, അപ്പത്തിന് ഉമ്മൊക്കെ തന്നു.
ഏ
ആ മുടി ആ
അങ്ങനെ എടുത്തോ.
ഏയ് ഒരു പൊടിക്ക് വയ്യ.
പോട്ടെ പോട്ടെ പോട്ടെ, ഇജ്ജ് പോരണോ? ബാ പോവാ പോവാ.
അവൻ പുറത്തേക്ക് ഇറങ്ങി കഴിച്ചിട്ടാണ് ഞാൻ വേഗം പോയി.
അന്നെ ആ ചെരുപ്പിടട്ടെ. ആ പോവാ, ചെരുപ്പിട്ടോ കുട്ടി, ചെരുപ്പിട്ടെ, ചെരുപ്പിട്ട് കൊടുത്താടി കുട്ടിക്ക്. വേഗം പോയി, ഇന്നെ പടണ്ടാച്ചിട്ട് രക്ഷപ്പെടട്ടേന്ന്. കുട്ടിക്ക് ചെരുപ്പിട്ട് കൊടുത്താ കുട്ടി പോട്ടെ, പോരട്ടെ. ആ പോരാൻ വേണ്ടാ, ആര് വന്നാലും പോരുവാനെ.
ഓനക്ക് പോയാ മതി.
ഉം ഉം എവിടേക്ക് വെച്ചിട്ടാ പോൻ ചെരുപ്പൊക്കെ ഇടുന്നു.
പോവാ
പോവാ കുട്ട, കൈ പിടിച്ചേടി, കൈ പിടിച്ചോ.
പോവാ.
കബീർഖാനോട് പറഞ്ഞാളെ ഞങ്ങൾ കുട്ടനെ കൊണ്ടുപോയി പറഞ്ഞാളെ. ടാറ്റ കൊടുത്ത ഉമ്മാക്ക്, ടാറ്റ കൊടുത്താ ഉമ്മാക്ക് ടാറ്റ. ആ ടാറ്റൊക്കെ തരാ. പിടിക്ക് പിടിക്കടി പിടിക്ക്.
ചെലമോൻ പോലെ ഇത്ര വലുതായിട്ട് വരുന്നില്ല.
ആ പിടിക്ക് പിടിക്ക്.
അവന് ഉമ്മ വേണം.
കുട്ടി വണ്ടിയൊക്കെ നോക്കണ്, വണ്ടിയൊക്കെ വന്നിട്ടുണ്ട് വെച്ചിട്ടേക്കാരോ. പോവാ കണ്ടാ വണ്ടി വന്നിണ്ട്. പോവാ.
കുമ്മായത്തിന്റെ നല്ല കുപ്പായിട്ട്.
കണ്ട കുട്ടി കുപ്പായ പറഞ്ഞപ്പോ ഇവിടെ ഞാൻ തൊട്ട് നോക്കണു. പോവാ വായോ, എന്നാ മാമിയുടെ കൈ പിടിച്ചാ. ആ മക്കളെ പിന്നെ കൊണ്ടുപോയി കഴിഞ്ഞാൽ കബീർക്ക് ഞങ്ങളെ ചീത്ത അറിയോ? പാവണ്ടടി, അതിന് മോയിപ്പിക്കണ്ട, അതിന് ഉമ്മടുത്ത് കൊടുത്താളെ. അതിന് കരയാ കരയാണാവോ.
കൈവിടണില്ല, കൈവിടണില്ല.
ആ നമുക്കേ പിന്നെ വരാട്ടാ. ആ നമ്മടെ കൈ പിടിച്ച്.
ഉം.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്നു. മെയിൻ റോട്ടിൽ കയറിട്ടോ. ഇനി മെയിൻ റോട്ടിൻ്റെ അവിടുന്ന് വീണ്ടും ഒരു ഉള്ളിലേക്ക് വരണല്ലോ. അവിടെ എൻ്റെ ഫ്രണ്ടിൻ്റെ വീടുണ്ട് കേട്ടോ. ഞങ്ങൾ മോണ്ടിസോറി കോഴ്സിൽ ഒരുമിച്ച് പഠിച്ചതാണ്. അഞ്ചു അസ്ല. എൻ്റെ സ്റ്റാറ്റസൊക്കെ കണ്ടിരുന്നവർക്കൊക്കെ അറിയാം. രണ്ട് ഇരട്ട കുട്ടികളുണ്ടായിരുന്നില്ലേ, അതിലത്തെ ഒരാളിനെ ഞങ്ങളുടെ കല്യാണം കഴിച്ചിരിക്കണ് വട്ടുള്ളിക്ക് തന്നെ കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ അവർ ഞങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരുമ്പോൾ കയറാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഒന്ന് ജസ്റ്റ് കണ്ടിട്ട് പോവാച്ചിട്ട് ഇവിടെ കയറിയതാണ് കേട്ടോ. അവിടെ കയറി അവളെ കാണാൻ ചെന്നപ്പോൾ ഞങ്ങൾ പിടിച്ച് വലിച്ച് അവളെ അമ്മയും ഓളും കൂടി അകത്ത് കയറ്റി വെള്ളമൊക്കെ തന്നിട്ട് കുടിച്ചിട്ട് കുറച്ച് സംസാരിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.